എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്റ്റാർട്ട് ചെയ്തതോട് കൂടിയിട്ട് ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് തമ്പുരാൻ അറിയാം എന്നുള്ള രീതിയിൽ എല്ലാവരും വായും തുറന്നിരിക്കേണ്ട അവസ്ഥയാണ് ഇന്ന്. അതായത് ഇന്ന് നല്ല രീതിയിൽ ഇരിക്കുന്നതായിരിക്കും എല്ലാവരും, പക്ഷെ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഞെട്ടിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു ന്യൂസ് വരും, അതായത് പിറ്റേന്നും വരും. ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ കൊല്ലും കൊലയും ആയിട്ട് എല്ലാ ദിവസവും നമ്മളിങ്ങനെ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, അതായത് എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ കേരളത്തിലുള്ള ആൾക്കാരുടെ അവസ്ഥ. അത്രയും മോശം രീതിയിലേക്കാണ് നമ്മുടെ നാട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിയമവ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇവിടെ ഏത് രീതിയിൽ എങ്ങനെയാണ്, അതായത് എന്താണ് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് എഫ് ബിയിലടക്കം മില്യൺസ് അടിച്ച ഒരു വീഡിയോ കാണുന്നത്. ആ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടാലും നമ്മുടെ തൊലി ഉരിഞ്ഞു പോകും. നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. അതായത് ഒളിച്ചോട്ടമാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ഒളിച്ചോടി പോകുന്ന സമയത്ത് അവര് ലൈവ് വീഡിയോ ഇടുവാണ്. ഒളിച്ചോടുന്ന സമയത്ത് ആരും ഞങ്ങളെ അന്വേഷിച്ച് വരരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആര് ആരുടെ കൂടെയാണ് ഒളിച്ചോടിയെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അപ്പൊ എന്തായാലും നമുക്ക് ആ അതിലെ കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ട് വരാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കായിരുന്നു.
കല്യാണത്തലേന്ന് പെണ്ണൊളിച്ചോടിപ്പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ടേ കേൾക്കാറുണ്ട് അല്ലെ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും കേൾക്കുന്നത് നമ്മൾ ഓക്കെ കേൾക്കാറുണ്ട്. പക്ഷേ ഇവിടെ അദ്ദേഹം വിപരീതമായിട്ട് സംഭവിച്ചേക്കുന്നത് എന്താന്ന് വെച്ചാല്, ഇതിൽ ഇതിൽ പറയുന്നുണ്ട് എന്റെ ചേച്ചിക്കറിയാം, ചേച്ചിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ ഒളിച്ചോടി പോയേക്കുന്നത് സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനൊപ്പമാണ്. അതാണ് ഏറ്റവും വലിയൊരു കോമഡി എന്ന് പറയുന്നത്. എന്നിട്ട് ആ ചേച്ചിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ചേച്ചീന്റെ ഭർത്താവും ഞാനും തമ്മിൽ പ്രണയത്തിലാണ്, ഇങ്ങനെ ഒരു അവിഹിത ബന്ധം തന്നെ പറയാം. അവിഹിത ബന്ധമുണ്ട് എന്നുള്ള കാര്യം ചേച്ചിക്ക് അറിയാമായിരുന്നു, ചേച്ചിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ആ സ്ത്രീനോട് പറഞ്ഞിട്ടുണ്ടാവുക? രണ്ട് മക്കളൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന കുട്ടികളൊക്കെ ആയിട്ട് നിൽക്കുന്ന അവരൊക്കെ വലുതായി ഇരിക്കണ സമയത്ത് ഇതൊക്കെ കാണത്തില്ലേ? അപ്പൊ ഒരു കുടുംബത്തില് സ്വന്തം ചേച്ചി സ്വന്തം ചേച്ചിയുടെ ഭർത്താവുമായിട്ട് ഒളിച്ചോടുവാണ്. അപ്പൊ ലൈവ് ഇട്ടിട്ട് പറയുവാണ്, ഈ ചേച്ചിക്ക് അറിയാമായിരുന്നു, ചേച്ചിനോട് പറഞ്ഞായിരുന്നു ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന്. എന്റെ പൊന്നോ.
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്.
ഇതിലവർ പറഞ്ഞ മെയിൻ പോയിന്റ് ആണ് അത്. കേട്ടപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ അവർ അത്രയും ആത്മാർത്ഥതയോടുകൂടി സ്നേഹിച്ച ആൾക്കാരാണ്. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ സ്നേഹിച്ചിട്ട് അവർ രണ്ടുപേരും കൂടി ഒളിച്ചോടി പോവാണ്. അപ്പോൾ ഈ വ്യക്തി പറയുന്ന കാര്യങ്ങളാണ്, ഞാനും ചേച്ചിയുടെ ഭർത്താവും ഭയങ്കര ആത്മാർത്ഥതയോടുകൂടി സ്നേഹിച്ച ആൾക്കാരാണ്, ഞങ്ങളെ വിടണം എന്നാണ് പറയുന്നത്. ചേച്ചിക്ക് രണ്ട് മക്കളൊക്കെ ഉണ്ട്, മക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണ ചേച്ചീനെ ചേച്ചീനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ആത്മാർത്ഥത, നിങ്ങളെ ശ്രദ്ധിക്കാതിരിക്കരുത്. ചേച്ചീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനും ചേച്ചിയുടെ ഭർത്താവും തമ്മിൽ ഭയങ്കര സംഭവമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ചേച്ചി വലിയ കാര്യമാക്കിയില്ല. ചേച്ചി വിചാരിച്ചിട്ടുണ്ടാവും തമാശ വല്ലതും പറയണതാണെന്ന്. ചേച്ചിക്ക് അത്ര വലിയ കാര്യമാക്കി എടുത്തിട്ടുണ്ടാവില്ല, കാരണം അനിയത്തിയാണല്ലോ. ആ രീതിയിൽ വെറുതെ തമാശ വല്ലതും പറയുന്നതെന്ന് വെച്ചിട്ട് അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. സ്വന്തം അനിയത്തിയും ഭർത്താവും തമ്മിൽ ഒളിച്ചോടിപ്പോയി. ഈ മക്കൾക്കാണെങ്കിലും ആരും ഇല്ലാണ്ടായി. ഇവരന്വേഷിച്ചിട്ടേ പോകരുത് എന്നാ പറയുന്നത്. ഇവരുടെ ആത്മാർത്ഥതയെ ഇവരുടെ ആത്മാർത്ഥത കാരണം ആരും അന്വേഷിച്ച് പോകരുത്, അത്രയും ആത്മാർത്ഥതയോടുകൂടി സ്നേഹിക്കുന്ന ആൾക്കാരാണെന്ന് പറയുന്നത്. ഇനി ഇതിനേക്കാൾ ആത്മാർത്ഥത കൂടിയ ഒരാളെ കണ്ടാൽ എന്തായാലും ഈ വ്യക്തി നിന്നെ ഉപേക്ഷിച്ചിട്ട് പോകുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് ഇപ്പൊ പറയുന്നുണ്ടല്ലോ, ആദ്യം ഈ ചേച്ചീനെ കണ്ടപ്പോഴും ആ വ്യക്തിക്ക് ഭയങ്കര ആത്മാർത്ഥത ഉണ്ടായിട്ടുണ്ടാവും. അത് കഴിഞ്ഞു, ഇനിയിപ്പം ഇവളോടായിരിക്കും ആത്മാർത്ഥത. ആ ആത്മാർത്ഥതയും കൂടി കഴിയുന്ന സമയത്ത് അടുത്ത ഇതിനേക്കാൾ കൂടുതൽ ആത്മാർത്ഥതയില്ല ഒരാളെ കിട്ടും. ആ സമയത്ത് നിന്നെ ഉപേക്ഷിച്ചിട്ട് എന്തായാലും ഈ വ്യക്തി പോകും. അപ്പൊ നിനക്ക് ഈ വ്യക്തിയുടെ ആത്മാർത്ഥത എന്താണെന്ന് മനസ്സിലാവും.
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
മനസ്സിലായല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും, അവര് വർഷങ്ങളായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും അവരെ ശല്യപ്പെടുത്താൻ പോകരുത്. എനിക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ, ഈ ഭാഗത്തോട്ട് ഇനി വരരുത്. ദയവ് ചെയ്ത് എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോ, ഇനി ഈ ഭാഗത്തോട്ട് വരരുത്. കാരണം ഇത് കാണുമ്പോ തന്നെ തൊലി ഉരിയണ രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ.
ഞങ്ങൾ അന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക.
ആ അതെ അതെ, എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. സ്വന്തം ഭാര്യേനോട് അനിയത്തിയും ഞാനും തമ്മിൽ ഇങ്ങനെയുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള തെളിവും അവളുടെ കയ്യിലുണ്ട്. തെളിവ് അവളുടെ കയ്യിലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഏത് തരത്തിലുള്ള തെളിവായിരിക്കും. ഇനി ഇപ്പൊ ഇതും അവളുടെ കയ്യിൽ കിട്ടും, കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇട്ടേക്കുന്നത്. അതായത് ഒരു തരത്തിലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത് എന്ന് പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും വലിയൊരു കോമഡി ഉണ്ട് ഇയാൾ പറയണത്, നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
അപ്പോ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോ ഞാൻ വരും.
ഇതാണ് മെയിനായിട്ടുള്ള കാര്യം. അതായത് ഭാര്യയായിട്ട് ഭാര്യനോട് പറഞ്ഞിട്ട് തന്നെ ഇങ്ങനൊരു അവിഹിത ബന്ധവും തുടർന്നു കൊണ്ടുപോയി. അതിനുശേഷം ഈ അനിയത്തിനെയും കൊണ്ട് ഇയാൾ ഒളിച്ചോടുവാണ്. ഒളിച്ചോടുമ്പോൾ ഇയാൾ പറയണ കാര്യങ്ങളാണ്, ഞാൻ വരും, തിരിച്ചു വരും, തിരിച്ചു വന്നിട്ട് രണ്ടു മൂന്ന് പേരെ കൂടി കൊണ്ടുപോകാനുണ്ട് എന്നാണ് പറയുന്നത്. ഇനിയും ഈ ഭാര്യക്ക് രണ്ടു മൂന്ന് അനിയത്തിമാരോ അനിയന്മാരോ അല്ല ശേ അനിയത്തിമാരെങ്ങാനും ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. അല്ലെങ്കിൽ വല്ല കസിൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരൊക്കെ കൊണ്ടുപോകുന്നാണോ ഉദ്ദേശിച്ചത്? അതോ അത് മാത്രമല്ല ഇനിയിപ്പോ മക്കളെയും ഈ ഭാര്യേനെയും ഒക്കെ കൊണ്ടുപോയിട്ട് എല്ലാവരുടെയും കൂടി എല്ലാവരെയും ഒരുമിച്ചിട്ട് നിർത്തിയിട്ട് എന്താ പറയാ ഒരു ഭർത്താവും കുറെ ഭാര്യമാർ എന്നുള്ള രീതിയിലുള്ള രീതിയിലേക്ക് കൊണ്ടുപോകാനാണോ ഇയാൾ ഉദ്ദേശിക്കുന്നത് മനസ്സിലാകുന്നില്ല. എന്തായാലും അയാൾ വരും, അത് ഉറപ്പാണ് കേട്ടോ. എന്തായാലും വരും, നോക്കിയിരുന്നു എല്ലാവരും.
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
അപ്പൊ ഇവിടെ ഇല്ലാണ്ട് നിനക്ക് പറ്റണില്ല എന്ന് പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുക്കണുണ്ട്. എന്റെ പൊന്നെ, വയ്യ, കാണാൻ വയ്യ. എന്തൊരവസ്ഥയാണല്ലേ, എന്തൊരവസ്ഥയാണിത്. എങ്ങോട്ടെങ്കിലും പോയി ജീവിക്കുക, എങ്ങോട്ടെങ്കിലും പോയി ജീവിക്കുക, ഈ ഭാഗത്തോട്ട് വരരുത്. ഇത് തന്നെ കണ്ടിട്ട് ഒരു മനുഷ്യന്റെ തൊലി ഒടിയണ കാര്യമാണ് ഈ സംഭവിച്ചേക്കുന്നത്. എന്ത് മനുഷ്യനാണോ നിങ്ങളൊക്കെ, എന്ത് മനുഷ്യന്മാരാണ്? എന്നിട്ട് അത് ലൈവിലിട്ടിട്ട് ഞങ്ങളെ ആരും അന്വേഷിച്ച് വരരുത്, ഇനി ഞാൻ വരും, തിരിച്ചു വരും, എന്നിട്ട് കുറച്ച് ആൾക്കാരെ കൂടി ഞാൻ കൊണ്ടുപോകും. ദൈവമേ, ഇതൊരവസ്ഥയാണല്ലേ. ആ ഒരു ഭാര്യയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. ഇതൊക്കെ കാണുന്ന സമയത്ത് ആ ഭാര്യ എന്തായിരിക്കും, ആ മക്കൾക്ക് ആരും ഇല്ലാണ്ടായി. അതുപോലെ തന്നെ ഇത്രയും നാള് ഇവര് ഈ രീതിയിൽ കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഈ കല്യാണത്തിന്റെ തലേന്നാണ് ഒളിച്ചോടുന്നത്, അത് മെയിനായിട്ടുള്ള ഒരു കാര്യം. ഈ കുട്ടിയുടെ കല്യാണം കാര്യങ്ങളൊക്കെ ഉറപ്പിച്ച് വെച്ചേക്കുന്ന സമയത്താണ് ഒളിച്ചോടുന്നത് ഇവരുമായിട്ട്. അപ്പൊ എന്തിനാണ് വെറുതെ അവിടെ? അത് മാത്രമല്ല, അവിടെ കല്യാണം ഉറപ്പിച്ച ചെറുക്കന്റെ ആ ഒരു ഭാവിയും കാര്യങ്ങളൊക്കെ പോയില്ലേ, അതായത് അവരും ആകെ നാണം കെട്ടില്ലേ. അതാ എന്നാ പിന്നെ ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ ഓൾറെഡി ഇവർക്ക് പണ്ടേ അങ്ങ് പറഞ്ഞു പോയാ പോരെ, പണ്ടേ പോയാ പോരെ. അല്ലെങ്കിൽ ഈ കല്യാണം ഉറപ്പിക്കുന്ന സമയത്ത് ഇവർക്ക് നാവുണ്ടായിരുന്നില്ലേ? അവിടെ ഒരു ചെറുക്കന്റെ ഒരു ഇതും കൂടി പോയി, അവനാകെ നാണം കെട്ടു. ഏറ്റവും വലിയ നാണക്കേട് ഒന്നും പറയണ്ട, അത്രയും വലിയ നാണക്കേടാണിത്. ഇനി ഇതിന് താഴെ വന്ന കുറെ കമന്റ്സും കാര്യങ്ങളും ഉണ്ട്. ഇവനെ എന്തായാലും ഇവളെ ഉപേക്ഷിക്കുന്നുള്ള കാര്യം നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ്. സ്വന്തം ഭാര്യയെ മക്കളെ ഉപേക്ഷിച്ചിട്ട് സ്വന്തം ഭാര്യയുടെ അനിയത്തിയുടെ കൂടെ പോയി ആത്മാർത്ഥമായ പ്രണയമാണെന്നാ പറയുന്നത് ആ ഒരു വ്യക്തി ഇനി രണ്ടു മൂന്നാളെ കൂട്ടാൻ വരുന്നും പറയുന്നുണ്ട്.
അവരെയും കൊണ്ടുപോകുന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് കമന്റ്സുകളൊന്ന് നോക്കാം. എഫ് ബിയിലൊക്കെ ഭയങ്കര മില്യൺസ് ഒക്കെ അടിച്ചതാണ് ഈ വീഡിയോ. തന്നെയാണ് മെയിനായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു കുട്ടിയൊക്കെ ഇത് നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് എന്തിന്റെ കുഴപ്പമാണ് ഇവർക്ക് എന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. ഇത് വേറെ ഒന്നുമല്ല, വേറെ രീതിയിലുള്ള ബന്ധം ആണ് ഇവർ തമ്മിൽ, അല്ലാതെ ആത്മാർത്ഥ പ്രണയം അതുകൊണ്ടാണ് ഈ പോകുന്നേ എന്നൊക്കെ പറഞ്ഞാൽ നമ്മള് പൊട്ടന്മാരൊന്നും അല്ലല്ലോ, കാണുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. നിനക്ക് സ്നേഹിക്കാൻ വേറെ ആരും കിട്ടിയില്ലേ? സ്വന്തം കൂടപ്പിറപ്പിനെ ചതിക്കണമായിരുന്നു. ആ ചേച്ചിയുടെയും കുഞ്ഞുങ്ങളുടെയും ശാപം നിങ്ങൾക്ക് എന്നുണ്ടോ? സത്യം പറഞ്ഞ ഉറപ്പല്ലേ, ആ കുട്ടികളുടെയും ആ ഒരു ഭാര്യയുടെയും അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. വേറെ ആരുടെയെങ്കിലും കൂടെ പോയിനെങ്കിലും എന്തെങ്കിലും ആട്ടെ എന്ന് വിചാരിക്കുക. ഇത് സ്വന്തം അനിയത്തിയുടെ കൂടെ ആണ് പോയേക്കുന്നത്. എങ്ങനെ അനിയത്തിയെ അനിയത്തിയായിട്ട് കാണാനോ അല്ലെങ്കിൽ അനിയനെ അനിയനായിട്ട് കാണാനോ, ഇന്നത്തെ എന്താ പറയേണ്ടത്, ഒരു സഹോദര ബന്ധം എന്താണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബന്ധങ്ങളെ കുറിച്ചിട്ടൊന്നും ഒരു വാല്യൂ ഇല്ലാത്തൊരു രീതിയിലേക്കാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ വാർത്തകളാണ് കേൾക്കുന്നത്. അയ്യയ്യോ, ഒന്നും പറയാനില്ല. ഇതിനൊക്കെ നമ്മളെ എന്ത് പറയണം? ഏ ഇനി എന്തായാലും നമുക്കറിയാം ഇത് കുറച്ച് നാളേ ഉണ്ടാവത്തുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ ഈ പെണ്ണിനെ എന്തായാലും അയാൾ ഉപേക്ഷിക്കുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അത് കഴിഞ്ഞിട്ട് ആ പെണ്ണ് എന്താ പറയാ, അത് ഒറ്റക്കാവത്തേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അത് വീണ്ടും തിരിച്ചു വന്നിട്ട് ഇനിയിപ്പോ ആരെയൊക്കെ കൊണ്ടുപോകുന്ന ദൈവത്തിനറിയാം. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.